ഭാരതത്തിന്റെ പ്രധാന അജണ്ടയിൽ ഒന്നാണ് ഭീകരരെ തുടച്ചു നീക്കുക എന്നത്. ഭീകരർക്കെതിരെ ശക്തമായ നിലപാടാണ് എന്നും കേന്ദ്ര സർക്കാർ എടുക്കാറുള്ളത്. ഇപ്പോൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പത്ത് തീവ്രവാദികളെ അസമിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചിരിക്കുകയാണ്. എൻ ഐ എയുടെ നേതൃത്വത്തിലുള്ള അസം പോലീസ് ഇസ്ലാമിക ഭീകര സംഘടനയിലെ പത്തംഗങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന് അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ ഐ എയും അസം പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഒമ്പത് പ്രതികളെ ഗോൾപാറയിൽ നിന്നും ഒരാളെ ഹോജായ് ജില്ലയിൽ നിന്നുമാണ് പിടികൂടിയതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനും പറഞ്ഞു. അറസ്റ്റിലായവരെല്ലാം നിലവിൽ എൻ ഐ എ കസ്റ്റഡിയിലാണ്. അന്വേഷണവും നിയമ നടപടികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ തീവ്രവാദ ഘടകങ്ങൾക്കെതിരെ എൻ ഐ എ പ്രവർത്തിക്കുമ്പോഴെല്ലാം അസമിൽ നിന്ന് അറസ്റ്റിലാകാറുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാരണം അസമിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറിയെന്നത് ഒരു വസ്തുതയാണെന്നും നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നും ശർമ്മ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെതിരെ ദില്ലിയിൽ എടുത്ത കേസുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ദില്ലി, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് പരിശോധന. അഞ്ച് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ വെള്ളിയാഴ്ച രാത്രി തുടങ്ങിയ റെയ്ഡാണ് ഇന്നലെയും പുരോഗമിച്ചത്. തീവ്രവാദ ബന്ധം സംശയിക്കുന്ന ഏഴ് പേരെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തതായി വിവരം പുറത്തുവിട്ടിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. കിഴക്കൻ ദില്ലിയിൽ നടത്തിയ പരിശോധനയിൽ ആയുധങ്ങളടക്കം പിടികൂടിയതായാണ് വിവരം. ഇവിടെ നിന്ന് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തു. ജമ്മു കാശ്മീരിൽ ശ്രീനഗർ, ബാരാമുള്ള ഉൾപ്പെടെ അഞ്ചിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചില വിവരങ്ങൾ എൻ ഐ എക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദില്ലിയിലെ എൻ ഐ എ ആസ്ഥാനത്ത് കേസെടുത്തത്. അതേസമയം കഴിഞ്ഞ ദിവസം തീവ്രവാദം ലോകത്തിനാകെ ഭീഷണിയാണെന്നും അത് ഏതു രൂപത്തിലായാലും ശക്തമായി പ്രതിരോധിക്കപ്പെടണമെന്നുമുള്ള വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രസ്താവനയെ പിന്തുണച്ച് ബ്രസീൽ വിദേശകാര്യമന്ത്രിയും ദക്ഷിണാഫ്രിക്കൻ വിദേശകാര്യമന്ത്രിയും രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബയ്ക്കും ജെയ്ഷെ മുഹമ്മദിനുമെതിരെ നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. യു എൻ സുരക്ഷാ സമിതി ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളിൽ ഇരട്ട നിലപാട് സ്വീകരിക്കാതെ ഭീകരതയ്ക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാൻ സാധിക്കണമെന്നും പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ ഇവർ വ്യക്തമാക്കിയിരുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തീവ്രവാദം എന്ന വിപത്ത് പടർന്നു പിടിക്കുന്നുണ്ടെന്നും തീവ്രവാദികളുടെ സുരക്ഷിത താവളങ്ങൾ ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവർ ഉൾപ്പെട്ട I B S A forum വ്യക്തമാക്കിയിരുന്നു. Web desk Karma News.